നമസ്കാരം. ഇതിന് തൊട്ടു മുമ്പ് ഞാൻ ചെയ്തൊരു വീഡിയോയുടെ തുടർച്ച തന്നെയാണ് ഈ വീഡിയോയും. കേന്ദ്രത്തെ വെല്ലുവിളിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ പോയി പണി ഇരന്ന് വാങ്ങി പിടിച്ചു നിൽക്കാൻ കേന്ദ്ര സർക്കാരിന്റെ കാലിൽ വീഴുന്ന കേരള സർക്കാരിനെയും പിണറായി വിജയനെയും കുറിച്ച് വിശദമായി തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പ്രതിപാദിച്ചിരുന്നു. അതിന്റെ തുടർച്ചയെന്നോണം കേന്ദ്രം പറയുന്ന എന്തും ചെയ്യാൻ തയ്യാറായി വരുന്ന ഒരു പിണറായി സർക്കാരിനാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ കാലമായി സഖാക്കൾ, പ്രത്യേകിച്ച് മന്ത്രിമാർ നടത്തിയ ഗീർവാണമുണ്ട്. കേന്ദ്രം നമ്മളോട് പല ബ്രാൻഡിങ്ങും ആവശ്യപ്പെടുന്നു. കേന്ദ്ര പദ്ധതികൾക്ക് പണം നൽകണമെങ്കിൽ കേരളത്തിന്റെ ബ്രാൻഡ് പാടില്ല, കേന്ദ്രത്തിന്റെ ബ്രാൻഡ് വേണമെന്ന് ആവശ്യപ്പെടുന്നു. ഇത് ഫെഡറൽ സിസ്റ്റത്തോടുള്ള വെല്ലുവിളിയാണ്. അങ്ങനെ അവരുടെ ഔദാര്യത്തിൽ ഞങ്ങൾക്കൊന്നും വേണ്ട. ഇത് പലതവണ ഇവർ ആവർത്തിച്ചു. ലൈഫ് മിഷൻ പദ്ധതിക്ക് കേന്ദ്ര വിഹിതം നൽകുമ്പോൾ അതിൽ കേന്ദ്രത്തിന്റെ പേര് പരാമർശിക്കാൻ വിസമ്മതിച്ചതുകൊണ്ട് ആ പദ്ധതി മുടങ്ങിക്കിടക്കുന്നു. അങ്ങനെ സമസ്ത മേഖലകളിലും കേന്ദ്രം നൽകുന്ന കാശ് വേണം, എന്നാൽ ഞങ്ങളത് മറച്ചു വയ്ക്കും, എന്നിട്ട് ഇത് ഞങ്ങളുടെ പദ്ധതിയാണ് എന്ന് പറഞ്ഞ് മാർക്കറ്റ് ചെയ്യും. ഇതായിരുന്നു കേരള സർക്കാരിന്റെ ലൈൻ. കഴിഞ്ഞ ഏഴു വർഷവും അവരിതാണ് ചെയ്തത്. കിഫ്ബി എന്ന കള്ളക്കമ്പനി ഉണ്ടാക്കി കടപരിധിയെ മറികടക്കുന്നത് പോലെ മറ്റൊരു തട്ടിപ്പായിരുന്നു ഇതും. അത് തിരിച്ചറിയാൻ വൈകിയതുപോലെ ഇതും തിരിച്ചറിയാൻ കേന്ദ്രം വൈകി. കിറ്റ് കൊടുക്കുന്നതടക്കം സകല പദ്ധതികളിലും കേന്ദ്രവിഹിതമുണ്ട്. ആ വിഹിതമെല്ലാം കൈപ്പറ്റി സഖാക്കളെ കൊണ്ട് വിതരണം ചെയ്യിപ്പിച്ച് കണ്ടോ ഞങ്ങളുടെ പിണറായി നിങ്ങൾക്ക് നൽകുന്നത് എന്ന് ചോദ്യം ഉന്നയിച്ചു. ഏറ്റവും രസം, കുടുംബശ്രീകൾ ഏതാണ്ട് സി പി എമ്മിന്റെ മെഷീനറി പോലെയാണ് പ്രവർത്തിക്കുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയും കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. എന്നാൽ ഈ തൊഴിലുറപ്പ് പദ്ധതിക്കും കുടുംബശ്രീക്കും കിട്ടുന്ന കാശ് മുഴുവൻ കേന്ദ്രത്തിൻ്റെതാണെന്ന് ഈ പാവപ്പെട്ട സ്ത്രീകൾ അറിയുന്നേയില്ല. എന്തിനേറെ ദേശീയപാത നിർമ്മാണത്തിൽ ഒരു പങ്കും ഈ സർക്കാരിനില്ല. ടെൻഡർ വിളിക്കുന്നതും റോഡ് പണിയുന്നതും ടോൾ ഏർപ്പെടുത്തുന്നതും ഒക്കെ കേന്ദ്രമാണ്. എന്നിട്ടും അവിടെ പോയി ഞെളിഞ്ഞു നടന്ന് കണ്ടോ ഞങ്ങളുടെ മാഹി ബൈപ്പാസ് എന്ന് ചോദിച്ച് പേരെടുക്കാൻ ശ്രമിക്കുന്ന അല്പത്തമാണ് ഇവർക്ക്. അതിനൊക്കെ തടയിടാൻ കേന്ദ്രം തീരുമാനിച്ചതോടെ കൈകാലിട്ടടിക്കുകയാണ് പിണറായി സർക്കാർ ഇപ്പോൾ. ഏറ്റവും കൗതുകമുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ആരോഗ്യ മേഖലയിലോ വിദ്യാഭ്യാസ മേഖലയിലോ ഒക്കെ ഞങ്ങളുടെ നേട്ടം അസാധാരണമാണ്, സമാനതകളില്ലാത്തതാണ്, അമേരിക്ക പോലും നാണിച്ചു പോകുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് കേന്ദ്രവിഹിതം കൈപ്പറ്റിക്കൊണ്ടുള്ള പുട്ടടിയായിരുന്നു ഇവർ നടത്തിയത് എന്ന് ഇപ്പോഴാണ് പുറത്തു വരുന്നത്. കേന്ദ്രമാവട്ടെ ഇനി കാശ് വേണമെങ്കിൽ ഞങ്ങളുടെ പേരും പറയണം എന്ന നിബന്ധന വെച്ചു. പറ്റില്ല, ചെയ്യില്ല, ഞങ്ങളുടെ ബ്രാൻഡ് മാത്രമേ ഉപയോഗിക്കൂ എന്നൊക്കെ പറഞ്ഞപ്പം കേന്ദ്രം പതിയെ പതിയെ ഫണ്ടങ്ങ് പിടിക്കാൻ തുടങ്ങി. ആദ്യം പണി കൊടുത്തത് പ്രാഥമികാരോഗ്യ മേഖലയിലാണ്. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ ആരും അറിയാതെ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിൽ മോദിയുടെ ചിത്രവും കേന്ദ്രത്തിന്റെ പേരും എഴുതാൻ സമ്മതിച്ചു.
ഇപ്പോഴിതാ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി സാക്ഷാൽ ശിവൻകുട്ടി തൻ്റേത് മാത്രമാണ് എന്ന് പറഞ്ഞ് ഓമനിച്ച് നടക്കുന്ന സംസ്ഥാനത്തെ സർക്കാർ സ്കൂളുകളിൽ ഇനി പലതിലും ഇനി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രവും വരും. കേന്ദ്രത്തിന്റെ പദ്ധതിയായ പി എം ശ്രീ എന്ന് വലിയ അക്ഷരത്തിൽ എഴുതി വയ്ക്കുകയും ചെയ്യും. ഇത് സി പി എമ്മുകാർക്ക് ചിന്തിക്കാൻ കഴിയുന്നതല്ല. ട്വന്റി ട്വന്റി ഭരിക്കുന്ന കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്ത് അവരുടെ പണം മുടക്കി അവിടെ ഒരു സ്കൂള് പണിതിട്ട് രാത്രിയിൽ വന്ന ആ സ്കൂള് സർക്കാരിൻ്റെതാണ് എന്ന് പറഞ്ഞ് ബോർഡ് ഒട്ടിച്ചിട്ട് ഉദ്ഘാടനം ചെയ്തിട്ട് പോയ സഖാക്കളാണ്. അവരാണ് ഇനി മുതൽ ഇവിടുത്തെ പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും, അത് പ്രൈമറി സ്കൂളുമുണ്ട്, സെക്കൻഡറി സ്കൂളുമുണ്ട്, പ്രധാനമന്ത്രിയുടെ ചിത്രം വെച്ച് നമ്മുടെ ശിവൻകുട്ടി തൊഴുതു നിൽക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് മാറുന്നത്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അല്ലെങ്കിൽ എൻ ഇ പി ഞങ്ങൾ നടത്തില്ല എന്ന് നേരത്തെ പ്രഖ്യാപിച്ചതാണ്. ആരും അറിയാതെ അടിവഴിയിലൂടെ എൻ ഇ പി പതിയെ പതിയെ നടപ്പിലാക്കി തുടങ്ങി. എൻ ഇ പിയുടെ ഭാഗമായി എസ് എസ് കെ സമഗ്ര ശിക്ഷ കേരള ഇത് പതിയെ നടപ്പിലാക്കിയിരുന്നു. അതിന് കേന്ദ്രവിഹിതവും ഉണ്ടായിരുന്നു. എന്നാൽ മോദിയുടെ ചിത്രമോ കേന്ദ്രത്തിന്റെ പേരോ പറയാൻ വിസമ്മതിച്ചതോടെ ഈ സമഗ്ര ശിക്ഷ കേരളയുടെ ഫണ്ട് കേന്ദ്ര സർക്കാർ അങ്ങ് പിടിക്കാൻ തുടങ്ങി. കോടിക്കണക്കിന് രൂപ കെട്ടിക്കിടന്നു. ആ പണം കിട്ടിയില്ലെങ്കിൽ ഈ പദ്ധതി മുമ്പോട്ട് പോവില്ലെന്നും ആ പദ്ധതി പൊളിയുമെന്നും ഉറപ്പായപ്പോൾ പണം വയ്ക്കാം എന്ന് ആദ്യം സമ്മതിക്കുന്നു. കേന്ദ്ര പദ്ധതിയാണെന്ന് തുറന്ന് സമ്മതിക്കുന്നു. അത് അംഗീകരിച്ചതിന് തൊട്ട് പിന്നാലെ പി എം ശ്രീ പദ്ധതി രണ്ടു കൊല്ലം ഇട്ട് ചവിട്ടിയിട്ട് ഞങ്ങൾക്കും വേണേ എന്ന് പറഞ്ഞ് അപേക്ഷ കൊടുത്തിരിക്കുന്നു. പി എം ശ്രീ പദ്ധതി രണ്ട് വർഷം മുമ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അക്കാദമിക വർഷത്തിൽ അഞ്ചു കൊല്ലത്തേക്ക് മോദി കൊണ്ടുവന്ന ഒരു പ്രസ്റ്റീജ് പദ്ധതിയാണ്. അറുപത് ശതമാനം കേന്ദ്രവിഹിതവും നാൽപ്പത് ശതമാനം സംസ്ഥാന വിഹിതവും നൽകുന്ന ഒരു ഒന്നാം തരം പദ്ധതി. ഈ പദ്ധതിയിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഓരോ സ്കൂളിനും എൺപത്തഞ്ച് ലക്ഷം രൂപ മുതൽ ഒരു കോടി രൂപ വരെ കേന്ദ്രം നൽകും. പി എം ശ്രീ പദ്ധതിയുടെ ഭാഗമാണ് സ്കൂളെന്ന് എഴുതി വയ്ക്കുകയും പ്രധാനമന്ത്രിയുടെ ചിത്രം വയ്ക്കുകയും വേണം. ഞങ്ങൾക്കിത് പറ്റില്ല, മോദിയെ ഞങ്ങൾ ഇവിടെ അടുപ്പിക്കില്ല എന്ന് പറഞ്ഞ് രണ്ടു വർഷം തള്ളി നീക്കി. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നും ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലും ചീറ്റിപ്പോയി. ഇപ്പോഴിതാ സർവശിക്ഷ അഭിയാന്റെ ഫണ്ട് കൂടി തടഞ്ഞുകൊണ്ട് കേന്ദ്രം പണി കൊടുത്തതോടെ സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി റാണി ജോർജ് കേന്ദ്ര സർക്കാരിന് കത്തെഴുതി, ഞങ്ങളെ കൂടി ഉൾപ്പെടുത്തണേ, രണ്ടു കൊല്ലം വൈകിയെന്നേ ഉള്ളൂ, ഞങ്ങൾ മോദിയുടെ ചിത്രം വയ്ക്കാൻ ഒരു മടിയുമില്ലേ എന്ന് പറഞ്ഞ് കത്തെഴുതി. ഇതുവരെ നെഞ്ചു വിരിച്ചു നടന്ന ശിവൻകുട്ടി മുട്ടുമടക്കിയതോടെ കേന്ദ്രവും ഒരു വിട്ടുവീഴ്ച ചെയ്തു. രണ്ടു കൊല്ലത്തെ ഫണ്ട് കിട്ടാതിരിക്കേണ്ടതാണ്. ഇനിയുള്ള മൂന്ന് കൊല്ലത്തേക്ക്, അഞ്ചു കൊല്ലത്തെ പദ്ധതിയാണ്. ഈ മൂന്ന് കൊല്ലത്തേക്കുള്ള ഫണ്ടിന് മാത്രമേ അർഹതയുള്ളൂ. കേരളം മാപ്പോടെ ഞങ്ങളെ കൂടി ചേർക്കണമേ എന്ന് പറഞ്ഞതോടെ ചേരാതെ പോയ രണ്ട് വർഷത്തെ ഫണ്ട് കൂടി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ വെല്ലുവിളിയും നെഞ്ചുവിരിക്കലുമൊക്കെ വെറുതെയാണെന്ന് പറഞ്ഞുകൊണ്ട് മോദിയുടെ ചിത്രം വെക്കാൻ തീരുമാനിച്ച് അപേക്ഷയും കൊടുത്ത് കാത്തിരിക്കുകയാണ്.
Prime Minister Schools of Rising India എന്നതാണ് പി എം ശ്രീ പദ്ധതിയുടെ full form. ഇതനുസരിച്ച് ഒരു ബി ആർ സിയിൽ രണ്ട് school വീതം തെരഞ്ഞെടുക്കപ്പെടും. ഒരു പ്രൈമറി സ്കൂളും ഒരു സെക്കൻഡറി സ്കൂളും. രാജ്യവ്യാപകമായി ഈ പദ്ധതി അങ്ങനെ തെരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകളിൽ നടപ്പിലാക്കും. കേരളത്തിൽ നൂറ്റി അറുപത്തെട്ട് ബി ആർ സികളാണുള്ളത്. അതുകൊണ്ട് മുന്നൂറ്റി മുപ്പത്തി ആറ് സ്കൂളുകൾക്ക് ഈ പദ്ധതിയുടെ ഗുണമുണ്ടാവും. ഏതാണ്ട് മുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയാണ് ഈ പദ്ധതിയുടെ ഭാഗമായി കേരളത്തിലേക്ക് എത്തുന്നത്. എന്ന് മാത്രമല്ല, ഈ പദ്ധതി വിജയകരമായി മുമ്പോട്ട് കൊണ്ടുപോയാൽ കൂടുതൽ സ്കൂളുകളെ ഉൾപ്പെടുത്തും. ആകപ്പാടെ ഡിമാൻഡ് സംസ്ഥാനത്തെ ശരാശരി school വിദ്യാർത്ഥികളുടെ എണ്ണത്തെക്കാൾ കൂടുതലായിരിക്കണം ഈ സ്കൂളിലെന്നാണ്. അതായത് ഒരു ശരാശരി ഉണ്ടല്ലോ, സകല സ്കൂളുകളും കണക്കാക്കുമ്പോൾ ഒരു ശരാശരി എണ്ണമുണ്ട്. സംസ്ഥാനത്ത് ഒരു സ്കൂളിൽ ഇത്ര കുട്ടികളെന്ന ശരാശരി കണക്കുണ്ട്. ആ സംസ്ഥാന ശരാശരിയേക്കാൾ കൂടുതലായിരിക്കണം. മികച്ച ഇൻഫ്രാസ്ട്രക്ചർ, അതായത് നല്ല school കെട്ടിടം ഉണ്ടാവണം. പൊതുവിദ്യാഭ്യാസ രംഗത്തെ school കെട്ടിടങ്ങളൊക്കെ ഊരാളുങ്കിന് പണി കിട്ടേണ്ടത് കൊണ്ട് ഏകദേശം ശരിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് വലിയ മുടക്കില്ലാതെ സംസ്ഥാന സർക്കാരിന് ഇത് നടപ്പിലാക്കാൻ കഴിയും. ഇതിനാണ് ബലം പിടിച്ച് മാറി നിന്നത്. മോദിയുടെ ചിത്രം ഞങ്ങൾ അടുപ്പിക്കില്ല എന്ന് പറഞ്ഞ് ഒടുവിൽ കേന്ദ്രത്തിന് മുൻപിൽ മുട്ടുമടക്കി കാലിൽ പിടിച്ച് കേന്ദ്രവിഹിതം കൈപ്പറ്റുന്ന സർക്കാരിനെയാണ് കാണുന്നത്. കേന്ദ്രവിഹിതമില്ലെങ്കിൽ ഒരു കാര്യവും മുമ്പോട്ട് പോവില്ല. കേന്ദ്രവിഹിതം കിട്ടണമെങ്കിൽ കേന്ദ്രത്തിന്റെ ബ്രാൻഡിങ്ങിന് അനുവദിക്കണം. അതുകൊണ്ട് ഇതുവരെ അതിന് ഞങ്ങളെ കിട്ടില്ല എന്ന് പറഞ്ഞതൊക്കെ വിഴുങ്ങി കേന്ദ്ര ബ്രാൻഡിങ്ങിന് പ്രധാനമന്ത്രിയുടെ ചിത്രം വയ്ക്കുന്നതിന് റെഡിയായി പിണറായി സർക്കാർ വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഉള്ളത്.